ഉണ്ട്. ഇവർക്കൊക്കെ മൂവിയിൽ കയറാൻ താല്പര്യമുള്ളവരാ. അപ്പൊ അവരെൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു, അടുത്ത ഏതെങ്കിലും പ്രോജക്റ്റിൽ അവർക്ക് കയറാൻ പറ്റുമോ എന്ന്.
അറ്റൻഡ് ചെയ്യൂ. പറ്റിയ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നോക്കാം, ഡെഫിനറ്റ്ലി.
ഓക്കെ,
ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏത് ക്യാരക്ടറാണ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടും ചലഞ്ചിങ് ആയിട്ടും ഇതുവരെ ചെയ്തതിൽ തോന്നിയിട്ടുള്ളത്?
മുകുന്ദനുണ്ണി.
ആ, അത് ഞാൻ കണ്ടായിരുന്നു, നന്നായിരുന്നു.
സാഹചര്യം വരുവാണെങ്കിൽ എന്താ സാധാരണ ചെയ്യാറുള്ളത്?
അങ്ങനെ ഞാൻ ഒരിക്കലും റൈറ്റിംഗ് അങ്ങനെ ഫോഴ്സ് ചെയ്യാൻ നോക്കിയിട്ടില്ല. എനിക്ക് കുറേ ഐഡിയാസ് മൈൻഡിൽ വന്ന് ഓൾമോസ്റ്റ് ഓക്കെ, ഇത് എനിക്കൊരു ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ ഒരു സബ്ജക്റ്റിൻ്റെ മുകളിൽ ഇരിക്കുന്നതിന് മടിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഐഡിയാസ് അക്യുമുലേറ്റ് ചെയ്ത് ഓക്കെ ഇതിനി ഒരു സിനിമയാക്കാൻ തോന്നുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫിലിമിന് ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതിയിട്ട് അത് അത്ര നന്നായില്ല. അപ്പോൾ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്കൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പം മാത്രമേ ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഓർഗാനിക്കലി ഇത് റെഡിയാവുന്ന സമയത്ത് ചെയ്യാം. അതുവരെ നമ്മൾ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്, നമ്മൾ സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്. സോ എനിക്കങ്ങനെ ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക് ഫസ്റ്റ് ഫിലിം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയിട്ടില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഞാനൊരു ഇന്റർവ്യൂവിൽ വിനീതേട്ടൻ ഇന്റർവ്യൂ ആണോ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, തട്ടത്തിമറയത്തിന്റെ ആ ഒരു മേക്കിങ്ങിന്റെ ടൈമിൽ വിനീതേട്ടന് പെട്ടെന്ന് ഡയലോഗ്സ് ഒക്കെ ഇപ്പോൾ ട്രാവലിങ്ങിന്റെ ടൈമിലേക്കായിരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ലൈക്ക് ആ ഒരു വൈബിലിരിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടുന്ന ഒരു ഡയലോഗായിരിക്കും, അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് വെക്കും, പിന്നീടത് എഴുതും. അതുപോലെ ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ മലർവാടി കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ സിനിമകളും അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ എഴുതിയിട്ടുള്ള എല്ലാ സിനിമകളും ഇതുപോലെ ഐഡിയാസ് വരുമ്പോൾ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അങ്ങനെ ഒരു സ്റ്റേജിലൊക്കെ ഇപ്പോൾ കുറേ റെക്കോർഡിങ്സ് ആയി കേട്ട് നോക്കാം എന്ന് വെച്ച് അങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് ഓക്കെ ഇത് ചെയ്യാം എന്ന് തോന്നുമ്പോഴാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് ശേഷം ഒറ്റ ഓഡിയോ റെക്കോർഡിങ് പോലും ഇല്ലായിരുന്നു. That subject was playing in my head. അത് over a period of time അതിങ്ങനെ ഏജ് ചെയ്ത് ഏജ് ചെയ്ത് ഒരു മൂത്ത് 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 വന്നൊരു സാധനമാണ്. അപ്പോൾ ഈ പടത്തിന് മാത്രം വോയിസ് റെക്കോർഡിങ്സേ ഉണ്ടായിട്ടില്ല.
Thank you.
ചേട്ടനോടാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റിക് വാല്യൂ നോക്കിയിട്ടാണോ കൊമേഴ്ഷ്യൽ വാല്യൂ നോക്കിയിട്ടാണോ പ്രൊഡ്യൂസ് ചെയ്യാൻ ഡിസൈഡ് ചെയ്യുന്നത്?
വിനീത് ശ്രീനിവാസൻ സ്ക്രിപ്റ്റ് ചെയ്താൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും. അതിൽ ആർട്ടിസ്റ്റ് ഉണ്ടോ വേറെ ഒന്നും ഉണ്ടോ ഞാൻ നോക്കാറില്ല.
അടിപൊളി. ഒരു ചോദ്യം കൂടി, അല്ല രണ്ടുപേരോടും കൂടിയാ. സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പ് കൊടുക്കണ്ടെന്നൊക്കെ തീരുമാനിച്ചിരുന്നു എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ ചോദ്യം ഞാൻ വിനീതേട്ടനോട് ഓൾറെഡി ചോദിച്ചു. അപ്പം ധ്യാൻ ചേട്ടൻ വന്ന് ഇന്റർവ്യൂവിൽ വന്നപ്പോഴത്തേക്കിനും ഇനിയിപ്പോ ഹൈപ്പ് കൊടുക്കാതിരിക്കുക എന്നുള്ള ആ ഒരു പ്ലാൻ മാറ്റി വെച്ചു, ഇനിയിപ്പോ ഹൈപ്പെല്ലാം കേറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ഒരു ടെൻഷൻ ഉണ്ടോ? എന്തായാലും ഹൈപ്പ് കേറിയിട്ടുണ്ട്, എല്ലാവരും ഇവിടെ അഗ്രി ചെയ്യുന്ന കാര്യമാണ്.
ഞങ്ങളൊരു വീഡിയോ മേക്ക് ചെയ്ത് ഇടുന്നുണ്ട്, അത് കുറയും.
Okay, thank you.
നിങ്ങളെല്ലാവരും സിനിമ കാണാൻ പോകണം, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Yes.
എന്നിട്ട് നിങ്ങൾ തന്നെ പറയുക പടത്തിന് ഹൈപ്പ് ഇപ്പൊ ഉണ്ടല്ലോ. നമ്മൾ പേർപ്പസ് ആയിട്ട് ഹൈപ്പ് കൂട്ടിയതല്ല. ഞങ്ങളുടെ തന്നെ സുഹൃത്ത്, അല്ല അനിയനും എൻ്റെ സുഹൃത്തും അന്ന് വന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടിന്ന് ഇപ്പം തന്നെ എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പുകയായിരുന്നു മൊത്തത്തില്.
ഞങ്ങൾ മൊത്തത്തിലൊരു പുകയാണ്.
അല്ല, ഇന്റർവ്യൂസിന്റെ താഴെ വരുന്ന കോമന്റ്സ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇന്റർവ്യൂ 150 രൂപ കൊടുത്ത് കണ്ടാലും വേർത്താണെന്ന് പറഞ്ഞിട്ടാണ് കോമന്റ്സ് വരുന്നത്.
ഞാൻ ആക്ച്വലി ഇന്ന് ഇത് കണ്ടപ്പോൾ ആലോചിക്കായിരുന്നു, ഒരു പടം ഇതേപോലെ എന്തിനാ വെറുതെ ഇന്റർവ്യൂസ്, ഒരു പടം തന്നെ നമുക്ക് ചെയ്താലോ എന്ന്.
അല്ല, ഇന്റർവ്യൂവിന് ഇരുത്തിയിട്ട് എങ്ങാനും പടം വർക്കായില്ലെങ്കിൽ ഞങ്ങൾ ഇന്റർവ്യൂ റിലീസ് ചെയ്യാം തിയേറ്ററിൽ.
Thank you.
വിശാഖിന് നെഞ്ചിടിപ്പാ ഞാൻ ഇതൊക്കെ പറയുമ്പോ.
അല്ല, നമുക്കൊരു കോൺവെർസേഷണൽ മൂവി എന്ന് പറഞ്ഞ് ഇറക്കാമല്ലോ, ഒരു ഡിഫറെന്റ് ട്രൈ ആയിക്കൂടെ?
എന്നെ വെച്ച് എന്നാ പരീക്ഷണം വേണോ? വേറെ എത്രയോ പേരുണ്ട്.
Okay, thank you so much.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.